ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാമത്തെ അധ്യായം അതിൻ്റെ 40-ാമത്തെ വാക്യം. സൂര്യൻ അസ്തമിക്കുമ്പോൾ നാനാവ്യാധികൾ പിടിച്ച ദീനക്കാർ ഉള്ളവരൊക്കെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ ഓരോരുത്തൻ്റെ മേലും കൈവച്ച് അവരെ സൗഖ്യമാക്കി. അപ്പോൾ യേശു കർത്താവ് ശബത്ത് ദിവസം ദേവാലയത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നടന്ന ചില സന്ദർഭങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ സൂര്യൻ അസ്തമിച്ചപ്പോൾ ചിലർ യേശുവിൻ്റെ അടുക്കൽ വരികയാണ്. യേശുവിൻ്റെ അടുക്കൽ വന്ന എല്ലാവരെയും യേശു കർത്താവ് സൗഖ്യമാക്കി. ഈ സൂര്യൻ അസ്തമിക്കുന്നത് വരെ എന്തിനു വേണ്ടിയാണ് അവർ നോക്കി നിന്നത്? എന്താണ് സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഇവർ യേശുവിൻ്റെ അടുക്കൽ വരാതെ സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഇവർ കാത്തിരുന്നതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ആ ദിവസം എന്ന് പറയുന്നത് ശബത്ത് ദിവസമാണ്. ഈ ശബത്ത് ദിവസം അവർക്ക് പ്രവൃത്തിയിലേർപ്പെടാൻ, ഏതെങ്കിലും പ്രവൃത്തിയിലേർപ്പെടാനുള്ള അനുവാദമില്ല. അവർ നിയമം വിലക്കാണ്. അപ്പോൾ ഇവരുടെ പ്രശ്നമെന്ന് പറയുന്നത് ഇവർ വ്യാധിക്കാരാണ്, ഇവർ രോഗികളാണ്. പക്ഷേ വിടുതൽ ലഭിക്കേണ്ടതിന് യേശു കർത്താവിൻ്റെ അടുക്കൽ പോകുവാൻ ഇവർക്ക് തടസ്സമായി നിൽക്കുന്നത് നിയമത്തിൻ്റെ കുരുക്കാണ്. ഇവരുടെ ഹൃദയത്തിനകത്ത് സൗഖ്യം വേണം എന്നുള്ളതുണ്ട്. ഇവരുടെ ഹൃദയത്തിനകത്ത് വളരെയധികം ആഗ്രഹം, സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹമാണ്. ശാരീരികമായി ഇവരുടെ ബലഹീനത ഇവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ബലഹീനത കാരണം ഇവരുടെ ഹൃദയത്തിനകത്ത് സൗഖ്യത്തോടുള്ള ഒരു ആകാംക്ഷ, സൗഖ്യത്തോടുള്ള ആഗ്രഹം ഇവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ശബത്ത് ദിവസം ശബത്ത് ആചരിക്കുന്നുണ്ടെങ്കിലും ഇവരുടെ ഹൃദയം വളരെയധികം പ്രയാസത്തിലാണ്. ഇവർ വളരെയധികം മാനസിക സംഘർഷത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ ദൈവം ആഗ്രഹിച്ച ഒരു ശബത്ത് ഇവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ദൈവം ആഗ്രഹിക്കുന്നത് മാനസികമായും ഭൗതികമായും ഇവർ വിശ്രമത്തിൽ ഏർപ്പെടണമെന്ന്, മാനസികമായും ഭൗതികത്തിലും ഇവർ സ്വസ്ഥത അനുഭവിക്കണമെന്നുള്ളതായിരുന്നു ദൈവത്തിൻ്റെ ശബത്തിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത്. എന്നാൽ ഇവിടുത്തെ പ്രശ്നമെന്ന് വെച്ചാൽ ഇവർ ഈ നിയമത്തെ ഇവർ ജഡത്തിലേറ്റെടുത്തു, അല്ലെങ്കിൽ ഈ നിയമത്തെ ഇവരതൊരു ശാരീരിക പ്രവൃത്തിയുടെ വിശ്രമമാണെന്നുള്ള രീതിയിൽ ഏറ്റെടുത്തിട്ട് ഈ നിയമം കാരണം യേശുവിൽ നിന്നുള്ള വിടുതൽ ലഭിക്കാൻ സാധിക്കാതെ വണ്ണം ഇവർ മാറി നിൽക്കുകയാണ്. സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഇവർ വെയിറ്റ് ചെയ്യുകയാണ്. കാരണം നിയമം പ്രതികൂലമാണ്. നിയമങ്ങൾ യേശു കർത്താവിൻ്റെ അടുക്കലേക്ക് വരാൻ ഇവർക്കൊരു തടസ്സമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, മാനുഷികമായ നിയമങ്ങളും മാനുഷികമാകുന്ന പരിധികളും പരിമിതികളും ദൈവത്തിൽ നിന്ന് നമ്മളെ അകറ്റുന്നുണ്ടെങ്കിൽ ആ നിയമങ്ങൾ ദൈവികമല്ല. മാനുഷികമാകുന്ന നിയന്ത്രണങ്ങളും മാനുഷികമാകുന്ന പരിമിതികളും ചില സമയങ്ങളിൽ യേശുവിൽ നിന്ന് നമ്മളെ അകറ്റാറുണ്ട്.
യേശുവിൽ നിന്ന് നമ്മളെ അകറ്റാറുണ്ട്. അപ്പോൾ തന്നെ നമ്മൾക്ക് ലഭിക്കേണ്ട വിടുതലുകൾ പലപ്പോഴും, അല്ലെങ്കിൽ വാഗ്ദത്തങ്ങൾ പലപ്പോഴും, അല്ലെങ്കിൽ നമ്മൾക്ക് ദൈവം എന്താണോ നമ്മൾ ആകണമെന്ന് ആഗ്രഹിക്കുന്നത് അതെല്ലാം ചിലപ്പോൾ പെൻഡിങ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കൾ ശ്രദ്ധിക്കേണ്ടത്, നിയമങ്ങളുടെ കുരുക്കിനകത്ത് ഏർപ്പെട്ട് ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത്. ഈ 2026 വീണ്ടും നിങ്ങളുടെ വാഗ്ദത്തങ്ങൾ പെൻഡിങ് ആകാൻ പാടില്ല. നിങ്ങൾ പ്രാപിക്കേണ്ട നന്മകൾ നിങ്ങളുടെ കൈകളിൽ തന്നെ വരണം. അതിന് നിയമങ്ങൾ അതിനൊരു കാരണമായി മാറരുത്. യേശുവിൻ്റെ അടുക്കലേക്ക് വന്നാൽ മറ്റുള്ളവർ എന്നെ പരിഹസിക്കും. യേശുവിൻ്റെ അടുക്കലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്നെ നിന്ദിക്കും, എന്നെ പുറത്താക്കും എന്നൊക്കെയുള്ള പേടി, എന്നൊക്കെയുള്ള മാനുഷികമാകുന്ന ചിന്തകൾ, മാനുഷികമാകുന്ന നിയമങ്ങൾ എല്ലാം അവഗണിച്ച് പുറത്തു വരുന്ന നിനക്ക് വേണ്ടി തുറക്കപ്പെടുന്ന ഒരു ദൈവിക വാതിലുണ്ട്. നിനക്ക് വേണ്ടി നീട്ടുന്ന ഒരു ദൈവിക കരമുണ്ട്. അത് തിരിച്ചറിയുക.